ബോഡി ബിൽഡിംഗ് താരത്തെ പോലീസ് ഇൻസ്പെക്ടറാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിന് തിരിച്ചടി. നിയമനത്തിന് ശുപാർശ ചെയ്യപ്പെട്ട body builder ഷിനു ചൊവ്വ കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടു. നിയമനം ചട്ടങ്ങൾ മറികടന്നാണെന്നുള്ള ആരോപണം നേരത്തെ ഉയർന്നിരുന്നു.
ഷിനു ചൊവ്വ, ചിത്തരേഷ് നടേശൻ എന്നീ രണ്ട് ബോഡി ബിൽഡർമാരെ ഇൻസ്പെക്ടർമാരാക്കാനായിരുന്നു മന്ത്രിസഭ ശുപാർശ ചെയ്തത്. ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലും അംഗീകരിക്കപ്പെട്ട കായിക ഇനങ്ങളിൽ മെഡലുകൾ നേടിയ താരങ്ങൾക്കാണ് സ്പോർട്സ് കോട്ടയിൽ പോലീസിൽ നിയമനം നൽകുക. ഇത് മറികടന്നായിരുന്നു മന്ത്രിസഭാ തീരുമാനം. ദേശീയ അന്തർദേശീയ തലത്തിലുണ്ടാക്കിയ നേട്ടവും കുടുംബ പശ്ചാത്തലവും പരിഗണിച്ച് നിയമനം നൽകുന്നുവെന്നായിരുന്നു ഉത്തരവ്. നിരവധി കായിക താരങ്ങൾ ജോലി കാത്തു പുറത്തിരിക്കുമ്പോൾ മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള ഈ തീരുമാനം വലിയ ചർച്ചയായി. ഈ വിവാദങ്ങൾക്കിടെ ഷിനു ചൊവ്വയുടെ നിയമനത്തിന് ഇപ്പോൾ തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. ഇന്ന് രാവിലെ നടന്ന കായികക്ഷമതാ പരീക്ഷയിലാണ് ഷിനുവിന് പരാജയം നേരിട്ടത്. നൂറ് മീറ്റർ ഓട്ടം, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം, ലോങ് ജമ്പ്, ഹൈ ജമ്പ് എന്നിവയിൽ യോഗ്യത നേടാൻ ഷിനുവിന് കഴിഞ്ഞില്ല. കണ്ണൂർക്കാരനായ ഷിനു ബോഡി ബിൽഡിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ വെള്ളി നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ്. ഷിനുവിനൊപ്പം ശുപാർശ ചെയ്യപ്പെട്ട മറ്റൊരു body builder ചിത്തരേഷ് നടേശ് കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുത്തില്ല. MediaOne, Thiruvananthapuram.